Constipation അല്ലെങ്കിൽ മലബന്ധം, അതുകൊണ്ടുണ്ടാവുന്ന പൈൽസ് മാറാനായിട്ട് നമുക്ക് അഞ്ച് കാര്യങ്ങളെ പറ്റി ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്, ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു സംഭവമാണ്. അത് കുടിക്കണമെന്നുള്ള പേരിൽ ജ്യൂസ് ഐറ്റംസോ അങ്ങനത്തെ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്തിട്ട് കഴിവതും ഫ്രഷ് വാട്ടർ അല്ലെങ്കിൽ നമുക്ക് ഫ്രൂട്ട് ജ്യൂസസ് ആയിട്ട് കഴിക്കാം. ഡയബറ്റീസ് ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ വെള്ളം തന്നെ കുടിക്കുന്നത് തന്നെയായിരിക്കും, ചൂടുവെള്ളമായാലും കുഴപ്പമില്ല. നമ്പർ ടു, നമ്മൾ കഴിക്കുന്ന ആഹാരം നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ഇലവർഗ്ഗത്തിൻ്റെയും തോരൻ വർഗ്ഗത്തിൻ്റെയും അളവ് കൂട്ടുക. സോട്ടേ ചെയ്ത വെജിറ്റബിൾസ് ഉപയോഗിക്കാം, ഗ്രീൻ സാലഡ്സ് ഉപയോഗിക്കാം. അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള വെജിറ്റബിൾസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതെല്ലാം ട്രൈ ഔട്ട് ചെയ്യുക. അത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ കൂടെ ആക്കി മനസ്സിലാക്കുക. ഒരു പോർഷൻ മീറ്റോ ഒരു പോർഷൻ ചിക്കനോ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ മൂന്ന് ഇരട്ടി പോർഷൻ ഈ പറയുന്ന വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഇൻകോപ്പറേറ്റ് ചെയ്യാൻ നോക്കുക. മൂന്നാമത്തെ കാര്യം എക്സസൈസ്. നമ്മുടെ കുടൽ അനങ്ങുന്നതിനനുസരിച്ചാണ് നമ്മളുടെ എക്സസൈസിന് റിലേഷൻ ഉള്ളത്. നമ്മൾ എക്സസൈസ് ചെയ്യുന്തോറും നമ്മുടെ കുടലിന് ട്രാൻസിറ്റ് ടൈം കുറയുകയാണ് ചെയ്യുന്നത്. ആഹാരം കഴിച്ചതിന് ശേഷം ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം നമുക്ക് നടക്കാം, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. സ്റ്റാഗ്നൻസി, ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർ ആഹാരം കഴിച്ചിട്ടിരിക്കുകയാണെങ്കിൽ ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞ ശേഷം ജസ്റ്റ് ഒന്ന് വാക്കബൌട്ട് ചെയ്യുക. അതൊക്കെ നമ്മുടെ കുടലിന് ട്രാൻസിറ്റ് ടൈം കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് മലബന്ധത്തിന് അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. റെഗുലർ എക്സസൈസ് ഉണ്ടോ, നമുക്ക് കഴിവതും മലബന്ധം പോലുള്ള അസുഖങ്ങൾ, പൈൽസ് പോലുള്ള അസുഖങ്ങൾ വരാറില്ല. കക്കൂസ് പോയി ചിലവാക്കുന്ന സമയം കഴിവതും കുറയ്ക്കുക. അവിടെ പോയിരുന്ന് മാഗസീൻ വായിക്കുക. ഇപ്പോഴത്തെ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത് മൊബൈൽ ഫോൺ യൂസേജ് ആണ്. ഇതെല്ലാം അവോയ്ഡ് ചെയ്ത് പെട്ടെന്ന് പോയി നമ്മുടെ കാര്യം കഴിഞ്ഞിട്ട് തിരിച്ചിട്ട് വരിക. അഞ്ചാമത്തെ ഏറ്റവും പ്രധാന കാര്യം പാവ്ലോവ്സ് റിഫ്ലക്സ് വെച്ച് ചെയ്യുക. പാവ്ലോവ്സ് റിഫ്ലക്സിൽ പറഞ്ഞതുപോലെ നമ്മളൊരു ചിട്ട ഉണ്ടാക്കിയെടുക്കുക. രാവിലെ ഉറക്കമെണീച്ച് കഴിഞ്ഞാൽ പലർക്കും കോഫി കുടിക്കുക കഴിച്ചാൽ മലം പോവും, കുറേ പേർക്ക് ചായ കുടിച്ചാൽ അത് മതിയാകും, പത്രം വായിക്കുന്നവരുണ്ട്. അതുപോലെ ഒരു ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കുക. നോർമലി ഞാൻ എൻ്റെ പേഷ്യൻസിനോട് അഡ്വൈസ് ചെയ്യാറ്, മലബന്ധമുള്ള പേഷ്യൻസിനോട് പറയാറുള്ളത് ഒരു ആറ് ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ച് പതുക്കെ കുടിക്കാനാണ് പറയുക. അങ്ങനെ ഒരു റിഫ്ലക്സ് ആയി കഴിഞ്ഞാൽ, ഒരു കണ്ടീഷൻ റിഫ്ലക്സ് ആണ്, ആ കണ്ടീഷൻ റിഫ്ലക്സ് ആയി കഴിഞ്ഞാൽ പിന്നെ രണ്ടാഴ്ച കഴിയുമ്പോൾ ഒരു രണ്ട് ഗ്ലാസ് മതിയാവും. അപ്പോഴത്തേക്കും മലം പോകാനുള്ള ടെൻഡൻസി ഉണ്ടാവും. രാവിലെ ഉറക്കം എണീച്ച് നേരെ കക്കൂസ് പോയിരുന്ന് മുക്കുന്ന ഒരു അവസ്ഥ നമുക്ക് കഴിവതും അവോയ്ഡ് ചെയ്യാൻ പറ്റും. സോ ആ പാവ്ലോസ് റിഫ്ലക്സ് ഒന്ന് നല്ലപോലെ ഡെവലപ്പ് ചെയ്തെടുക്കുക. അത് over a period of time നമ്മൾ ഒരു ചിട്ട, ഏതെങ്കിലും ഒരു ചിട്ട മതി. വെള്ളം കുടിക്കുന്നതാകാം, ചിലപ്പോൾ കോഫി കുടിക്കുന്നതാകാം, ചിലപ്പോൾ പത്രം വായിക്കുന്നതാകാം. ആ ഒരു ദിനചര്യ രാവിലെ മോർണിംഗ് സിക്സ് ഓ ക്ലോക്ക് എന്ന സമയത്ത് പോകുന്നുണ്ടെങ്കിൽ പിറ്റേന്ന് രാവിലെ ആറ് മണിക്കും കറക്റ്റ് ആ സമയത്തിന് തന്നെ അവിടെ എത്തത്തക്ക രീതിയിൽ ഒരു ചിട്ട ഉണ്ടാക്കിയെടുക്കുക. പൈൽസ് അല്ലെങ്കിൽ മലബന്ധത്തെ പറ്റി ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. അവയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഒരു ആവറേജ് മലയാളിക്ക് ഏറ്റവും പരിചയമുള്ളൊരു കാര്യമാണ്, അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് അവർക്ക് അനുഭവപ്പെടുന്ന ഒരു സംഭവമാണ് പൈൽസ് അല്ലെങ്കിൽ മലബന്ധം. അതിൻ്റെ ഓരോ ഒരുപാട് കാര്യങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നില്ല. എല്ലാവർക്കും വളരെ പരിചയമുള്ള ഭക്ഷണ ക്രമീകരണങ്ങളും ഒരുപാട് ഫൈബർ കഴിക്കണമെന്നും ഒരുപാട് ഫ്രൂട്ട്സ് കഴിക്കണമെന്നും ധാരാളം വെള്ളം കുടിക്കണമെന്നും സമയത്തിന് കക്കൂസി പോകണമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ കുറച്ച് മിത്സ് ഉണ്ട് ഇതിനെപ്പറ്റി.
കുറേ പേര് വിചാരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിനെപ്പറ്റി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അതിൽ ഏറ്റവും കോമൺ ആയിട്ട് എല്ലാവരും ചോദിക്കുന്നത്, ഞാനൊരു മൂന്ന് ദിവസം ആൻറ്റിബയോട്ടിക് കഴിച്ചു, ആൻറ്റിബയോട്ടിക് കഴിച്ച കാരണം എനിക്ക് മലബന്ധം വന്നു എന്നുള്ളതാണ്. അതിൻ്റെ വാസ്തവം എന്ന് പറഞ്ഞാൽ, ദോ മലബന്ധം ചിലപ്പോൾ ലൂസ് മോഷൻ ഉണ്ടാക്കാറുണ്ട്. ആൻറ്റിബയോട്ടിക് ഇൻഡ്യൂസ് ഡയറിയ എന്ന് പറയും. മാക്രോലൈഡ് ഗ്രൂപ്പിൽ പെടുന്ന അസിത്രോമൈസിനോ സ്ട്രെപ്റ്റോമൈസിനോ അങ്ങനെ ചേർന്ന മരുന്നുകൾ എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ ചിലർക്ക് ഡയറിയ വരാറുണ്ട്, അത് കോമൺ ആണ്. പക്ഷേ മലബന്ധം വരുന്നത് റെയറാണ്. അപ്പോൾ എന്തുകൊണ്ട് അവർക്ക് മലബന്ധം വരുന്നു? ഒരാൾക്ക് ആൻറ്റിബയോട്ടിക് കഴിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടായിട്ടുണ്ടാവുമല്ലോ, എന്തെങ്കിലും ഒരു വയ്യായിക. ആ വയ്യായിക കാരണം ചിലപ്പോൾ അവരൊന്നും കൂടുതൽ കഴിക്കുന്നുണ്ടാവില്ല. ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, അവർ ഈ സമയത്ത് ചിലപ്പോൾ നടക്കുന്നുണ്ടാവില്ല, ബെഡ് റെസ്റ്റ് ആയിരിക്കും. ഈ ബെഡ് റെസ്റ്റ് എടുക്കുന്ന ആൾ, വയ്യാത്ത ആൾ ഒരുപാട് ഭക്ഷണം കഴിക്കാതെ ആൻറ്റിബയോട്ടിക് കൂടെ കഴിക്കുമ്പോൾ ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ് പിന്നെ അവർക്ക് മലബന്ധം ഉണ്ടാകുന്നത്. സോ ആൻറ്റിബയോട്ടിക്സ് ഡയറക്റ്റ്ലി ഒരു പേഷ്യൻറ്റിന് ഒരിക്കലും മലബന്ധം ഉണ്ടാക്കില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ആൻറ്റിബയോട്ടിക് കഴിക്കുന്ന സമയത്ത് നല്ലപോലെ ഭക്ഷണം കഴിക്കാനും നല്ലപോലെ വെള്ളം കുടിക്കാനും പറ്റുമെങ്കിൽ നല്ലപോലെ നടക്കുകയും അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാനും ശ്രമിക്കുക. വയ്യ എല്ലാ വയ്യായ്ക്കും അങ്ങനെ പറ്റാറില്ല. അങ്ങനെയുള്ള സമയത്ത് ഡോക്ടറെ കണ്ട് അനിവാര്യമായി ലൂസ് മോഷനുള്ള മരുന്ന്, മലബന്ധത്തിനുള്ള മരുന്നും കൂടെ വാങ്ങിച്ച് ഉപയോഗിക്കേണ്ടതാണ്. മലബന്ധം ഹെറിഡിറ്ററി ആണോ? അതായത് കുടുംബപരമായിട്ട് കിട്ടുന്നൊരു അസുഖമാണോ മലബന്ധം? ഷോർട്ട് ആൻസർ നോ. ഒരിക്കലും അത് കുടുംബപരമായിട്ട് തലമുറകളായി കിട്ടുന്നൊരു അസുഖമല്ല. പക്ഷേ ഒരു കാരണവശാൽ അതൊരു ചിട്ട കൊണ്ട്, ചിട്ട ഒരു തലമുറയിൽ നിന്നും വേറെ തലമുറയിലേക്ക് കൈമാറുന്നത് കൊണ്ട് അങ്ങനെയാകാം. ഞാനൊരു എക്സാമ്പിൾ പറയാം. നമുക്കൊരു ആവറേജ് മലയാളിയുടെ ഒരു വീടെടുക്കാം. ആ വീട്ടിൽ ചിലപ്പോൾ ഡൈനിങ് ടേബിളിൽ ഒരു കുപ്പി വെള്ളം കാണും, അവിടെ ഒരു ഫ്രൂട്ട്സിൻ്റെ ഒരു ബാസ്ക്കറ്റ് കാണും, അതിനകത്ത് ഒരുപാട് ഫ്രൂട്ട്സ്, പഴവർഗ്ഗങ്ങളോ എന്തെങ്കിലും വെച്ചിട്ടുണ്ടാവും. അവിടെ നിന്ന് ആ വീട്ടിലെ ഒരു മകൻ നടന്നു പോകുന്ന വഴിക്ക് കാണുന്നു, ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കുന്നു, പിന്നെ തിരിച്ചു വരുന്നു, വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നു, ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് ഒരു പഴം എടുത്ത് കഴിക്കുന്നു. ഇതാകാം. ബാത്റൂമിൽ ബെഡ്റൂമിൽ പോകുന്ന സമയത്ത് അമ്മ ആ കുട്ടിക്ക് കയ്യിൽ ഒരു വാട്ടർ ബോട്ടിലും വാങ്ങിച്ചു കൊടുക്കും. ആ വാട്ടർ ബോട്ടിൽ അവൻ രാത്രി എണീറ്റ് ദാഹിക്കുന്ന സമയത്തെടുത്ത് കുടിക്കുകയും ചെയ്യും, മാറുകയും ചെയ്യും. വേറൊരു വീട്ടിലാണെങ്കിലോ ഈ ഇതൊന്നും കാണില്ല. ചിലപ്പോൾ ഡൈനിങ് ടേബിൾ ഒരു മൂന്ന് പെട്ടി കാണും, പെട്ടിക്കകത്ത് മിക്സ്ചറോ വറ്റലോ അല്ലെങ്കിൽ എന്തെങ്കിലും വറുത്തതോ ആയിരിക്കും കഴിക്കുക. അവർ പാസ് പാസസ് ബൈ ആയിട്ട് നടന്നു പോകുന്ന സമയത്ത് അന്ന് ശരി കുറച്ച് മിക്സ്ചർ കഴിച്ചാലെന്ന് വിചാരിക്കും, എടുത്ത് കഴിക്കുന്നു. വെള്ളമില്ല, വെള്ളം കുടിക്കുന്നില്ല. രാത്രി ഉറക്കമെണീച്ച് ബെഡിൽ കിടക്കുമ്പോഴോ അവിടെ നിന്ന് എണീക്കുമ്പോൾ നോക്കുമ്പോൾ മടി കാരണം കിച്ചണിൽ പോയി വെള്ളം എടുത്ത് കുടിക്കുന്ന മടി കാരണം അത് കഴിവതും കുടിക്കാറില്ല, അവിടെ വീണ്ടും കിടന്നുറങ്ങിച്ചു. സോ ഈ സെയിം ഹാബിറ്റ് ആ അമ്മയിൽ നിന്നും ആ കുടുംബത്തിൽ നിന്നും അടുത്ത തലമുറയ്ക്ക്, ചിലപ്പോൾ മരുമകൾക്കായിരിക്കും ഇത് പറഞ്ഞു കൊടുക്കുക, അപ്പോൾ അവരും അത് ചിട്ടയായിട്ടെടുക്കുന്നു. അതേസമയം ഇത് മാറ്റിയിട്ട് നല്ലവണ്ണം വെള്ളം കുടിക്കുന്നൊരു ഫാമിലി ആണെങ്കിലോ, നല്ലപോലെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കീപ്പ് ചെയ്യുന്നൊരു ഫാമിലി ഫാമിലി ആണെങ്കിൽ അവരവരുടെ വീട്ടിൽ തലമുറയായിട്ട് ഇത് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഇത് ഒരിക്കലും ഹെറിഡിറ്ററി ആയിട്ട് വരുന്നതല്ല, ഇത് ചിട്ടകൾ അങ്ങോട്ട് തലമുറയായിട്ട് കൈമാറുമ്പോൾ വരുന്ന ഒരു അസുഖമായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. മാറുന്ന ഭക്ഷണ ശൈലികളും ഇന്നും ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ഇരുപത്തഞ്ച് കൊല്ലം മുന്നേ പോയി കഴിഞ്ഞാൽ ഒരു ജംഗ്ഷൻ, ഒരു നാടിൻ്റെ നടുക്കുള്ളൊരു ജംഗ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു പെട്ടിപ്പീടിക കാണും, അല്ലെങ്കിൽ ഒരു ചെറിയൊരു ബേക്കറി കാണും, അല്ലെങ്കിൽ ചെറിയൊരു തട്ടുകട കാണും. അവിടുത്തെ ഫുഡിൻ്റെ വെറൈറ്റിയോ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആർക്ക് ചോദിച്ചാലും ഒരു കുടത്തിനകത്തുനിന്ന് വെള്ളം എടുത്ത് കൊടുക്കും ഫ്രീ ആയിട്ട്. ആഹാരം എന്ന് പറഞ്ഞാൽ വലിയ വെറൈറ്റി ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരു ചായ കാണും, ഒരു കോഫി കാണും, ഒരു വട കാണും, ഒരു പഴംപൊരി കാണും. കം ട്വൻറ്റി ട്വൻറ്റി ഫോർ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ സെയിം ജംഗ്ഷനിൽ ഒരു അഞ്ച് ഹോട്ടലെങ്കിലും മിനിമം കാണും. വെറൈറ്റി ആയിട്ടുള്ള ഭക്ഷണങ്ങളായിരിക്കും. മൈദ മാത്രമായിട്ട് തന്നെ പലഹാരങ്ങൾ ഒരുപാട് കാണും. ചിക്കനും മട്ടനും ബീഫും നിറഞ്ഞ കുന്നുകൂടിയ മെനു, ഹെവി മെനു ആയിരിക്കും ഉണ്ടാവുക. ഈ മെനുവിലുള്ള ഭക്ഷണം നോക്കി നമ്മൾ സെലക്ട് ചെയ്ത് ഇഷ്ടമുള്ള ആഹാരം കഴിക്കുന്നു. ദാഹിച്ച് ഒരു ഒരു ഗ്ലാസ് വെള്ളത്തിന് വേണ്ടി കയറുന്ന ആൾ അവിടെ കയറി മൈദയുടെ പലഹാരങ്ങളും ചിക്കനും മട്ടനും ബീഫും എല്ലാം കഴിച്ച് വെള്ളവും കുടിച്ച് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. വെള്ളമാണെങ്കിലോ സാ ഇപ്പോൾ ആരെങ്കിലും പച്ചവെള്ളം ചോദിച്ച് കുടിക്കാറുണ്ടോ? ഇല്ല. അവിടെ ചെന്ന് കഴിയുമ്പോൾ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ആയിട്ടുള്ള കോളാസ് ആയിരിക്കാം, അല്ലെങ്കിൽ മാംഗോ ജ്യൂസസ് ആയിരിക്കാം, അല്ലെങ്കിൽ അങ്ങനത്തെ കമ്പനി കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ആയിരിക്കാം, ഒരുപാട് ഫ്ലേവർ മസാ ഫ്ലേവേഴ്സ് ചേർന്ന കുറേ ഫ്രൂട്ട്സും ജ്യൂസസ് ആയിരിക്കും കഴിക്കുക. അപ്പം അത് നമ്മുടെ സോഷ്യൽ ഡി എൻ എയിലേക്ക് കയറിയിരിക്കുകയാണ്. അതായത് ഇതെല്ലാം നോർമലാണ്, നമ്മൾ എന്ത് ചെന്നാലും ദാഹിക്കുമെങ്കിൽ കോള വാങ്ങിച്ച് കുടിച്ചാൽ മതി, ഒരു ഗ്ലാസ് പച്ചവെള്ളം ചോദിച്ച് കടയിൽ കയറുന്നത് മാനക്കേടാണ്. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ concept. Twenty five years back ഇതൊക്കെ വളരെ കോമൺ ആയിരുന്നു. ചേട്ടാ ഒരു ഗ്ലാസ് വെള്ളം തരുമെന്ന് പറഞ്ഞാൽ ആരും എപ്പോഴും വെള്ളം കൊടുക്കുന്നതായിരുന്നു. And this has become the new normal. ഇപ്പോഴത്തെ പുതിയ നോർമൽ ആറ്റിറ്റ്യൂഡായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? യാത്ര ചെയ്യുമ്പോഴും കഴിവതും കയ്യിലൊരു കുപ്പി വെള്ളം കരുതുക. കഴിവതും ഹോട്ടലിൽ പോയിട്ട് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഓർഡർ ചെയ്യരുത്. ആവശ്യമില്ലാതെ ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമില്ല. അവിടെ ഇനിയിപ്പോൾ എന്ത് ഫ്ലേവറായിട്ടും കഴിക്കുകയാണെങ്കിലും അത് ചോദിച്ച് കഴിക്കാതിരിക്കുക. മലബന്ധം അല്ലെങ്കിൽ പൈൽസ് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അതെന്തൊക്കെ രീതിയിൽ കോംപ്ലിക്കേഷൻസ് ആകാം? ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, പൈൽസ് വന്ന് ബ്ലീഡിങ് ആയിക്കഴിഞ്ഞാൽ പലർക്കും അറിയാതെ നമ്മുടെ ശരീരത്തിലുള്ള നല്ലൊരു പോർഷൻ ബ്ലഡ് മലത്തിൽ കൂടി പോകാൻ ചാൻസ് ഉണ്ട്. അതറിയില്ല. അവസാനം ഹീമോഗ്ലോബിൻ കുറഞ്ഞ് ഏഴ് എട്ട് ആറ് ഒക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരീരത്തിന് താങ്ങാൻ പറ്റാണ്ട് ഹൃദയത്തിന് അതിൻ്റെ പമ്പിങ് കപ്പാസിറ്റി കുറഞ്ഞിട്ട് തലചുറ്റൽ വന്ന് ക്ഷീണിച്ച് വീഴാൻ ചാൻസ് ഉണ്ട്, കണ്ണിൽ ഇരുട്ട് കയറാൻ ചാൻസ് ഉണ്ട്, അബോധാവസ്ഥയിലാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പൈൽസ് വന്ന് അല്ലെങ്കിൽ മലബന്ധം വന്ന് പൈൽസ് ആയി കഴിഞ്ഞിട്ട് ബ്ലീഡിങ് വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഡോക്ടേഴ്സിനെ കാണിക്കുക. ബ്ലീഡിങ് വന്ന് ഒരുപാട് രക്തക്കുറവായി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് മറ്റസുഖങ്ങൾ, ഹൃദയത്തിൻ്റെ അസുഖം അല്ലെങ്കിൽ ഷുഗർ അങ്ങനെയുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് മാറാൻ നല്ല ചാൻസ് ഉണ്ട്. അടുത്തത്, പൈൽസ് ഒരുപാട് ദശ പോലെ തള്ളി വന്നു കഴിഞ്ഞാൽ അവിടെ ഇരുന്നത് അൾസറേറ്റ് ചെയ്തിട്ട് നല്ല വേദനയും ബുദ്ധിമുട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അൾസറേറ്റ് ചെയ്ത് വെളിയിലിരുന്ന് പുണ്ണായി കഴിഞ്ഞാൽ പൈൽസിന് പിന്നെ മറ്റ് ശസ്ത്രക്രിയാ മാർഗ്ഗങ്ങളൊക്കെ വലിയ പാടാണ്. നമുക്കിപ്പോൾ ninety ninety nine percent of the cases നമ്മൾ ചെയ്യുന്നതെല്ലാം താക്കോൽ ദ്വാരത്തിലും ലേസറും വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇങ്ങനെ തള്ളി വന്ന് ഫോർത്ത് ഡിഗ്രി ആയി കഴിഞ്ഞാൽ, തള്ളി വന്ന് വെളി വന്ന് വരുന്ന അവസ്ഥയുള്ള പൈൽസിനൊക്കെ പിന്നെ കൺവെൻഷനലായിട്ട് നമുക്കൊന്നെങ്കിൽ കട്ട് ചെയ്ത് മാറ്റാനോ അല്ലെങ്കിൽ ഡിലേ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കാം. പിന്നെ അത് വെയിറ്റ് ചെയ്ത് മരുന്ന് വെച്ച് കുറച്ചതിന് ശേഷം ചെയ്യേണ്ട ആവശ്യകത കാണാറുണ്ട്. So get the treatment as early as possible.
ക്രോണിക് Constipation അല്ലെങ്കിൽ മലബന്ധം വന്നു കഴിഞ്ഞിട്ട് മറ്റ് പൈൽസ് അല്ലാതെ വേറെ എന്തെങ്കിലും അസുഖം വരാൻ ചാൻസ് ഉണ്ടോ? ഉണ്ട്. ഡൈവർട്ടിക്കുലോസിസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ട്. കുടൽ ഒരു ട്യൂബ് പോലെയാണെങ്കിൽ ആ ട്യൂബിനവിടെ പൊള്ളി പൊങ്ങി വരുന്നത്, ബലൂൺ പോലെ പൊങ്ങി വരുന്നൊരു കണ്ടീഷനാണ് ഡൈവർട്ടിക്കുലോസിസ്. ഡൈവർട്ടിക്കുലോസിസ് ഒരു അസുഖമായിട്ടാണെങ്കിലും അതിൻ്റെ കോംപ്ലിക്കേഷനാണ് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്. ഒരു കാരണവശാൽ ഈ പറയുന്ന പൊങ്ങിയിരിക്കുന്ന കുടലിൻ്റെ ഭാഗം പൊട്ടിക്കഴിഞ്ഞാൽ അതിനെ ഡൈവർട്ടിക്കുലൈറ്റിസ് എന്ന് വിളിക്കും. അത് പിന്നെ വളരെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കും. മലം അവിടെ നിന്ന് പുറത്തേക്ക് ചാടി അവിടെ വന്ന് ഇൻഫെക്ഷൻ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അത് പിന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാലും നല്ല സക്സസ് റേറ്റ് കാണാറില്ല. പിന്നെ ജീവിതകാലം മുഴുവൻ അങ്ങനെ ഒരു രോഗിയായിട്ട് നടക്കേണ്ട ഒരു ആവശ്യം വരും. അപ്പോൾ അതിന് വരാതിരിക്കാൻ ഒറ്റ ഒരു പ്രിവെൻഷൻ മാർഗ്ഗമേ ഉള്ളൂ, കഴിവതും മലബന്ധം അവോയ്ഡ് ചെയ്യുക. ഈ ഡയബറ്റിക്ലോസിസ് വരുന്ന മറ്റൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇൻട്രാകൊളോണിക് പ്രഷർ കണ്ടമാനം കയറി കൂടുന്നുണ്ടാണ്. അപ്പോൾ ഇൻട്രാകൊളോണിക് പ്രഷർ ഒരുപാട് കൂട്ടുന്ന ആഹാര പദാർത്ഥങ്ങൾ ഏതൊക്കെയാണ്? മൈദ ചേർന്ന ആഹാരം, വെറും പ്രോട്ടീൻ ചേർന്ന ആഹാരം, അല്ലെങ്കിൽ ബീഫ്, റെഡ് മീറ്റ് ഒക്കെ നല്ലപോലെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ കഴിവതും അവോയ്ഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിവതും ഇങ്ങനെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഒരു പോർഷൻ മീറ്റ് കഴിക്കുന്നുണ്ടെങ്കിൽ മേക്ക് ഷുവർ നിങ്ങൾ മൂന്ന് ഇരട്ടി പോർഷനായിട്ടുള്ള അതിൻ്റെ കൂടെയുള്ള വെജിറ്റബിൾസും കഴിക്കാൻ പഠിക്കുക. വെജിറ്റബിൾസ് എല്ലാം കൂടി വേവിച്ച് കഴിക്കണം എന്നല്ല പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ സോട്ടേ ചെയ്ത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഗ്രീൻ സാലഡ്സ് ഒരുപാട് കഴിക്കാം, ഒരുപാട് ഇലവർഗ്ഗവും തോരൻ വർഗ്ഗവും ചേർന്ന ആഹാരങ്ങൾ കഴിക്കാം. വെള്ളം കുടിക്കുന്നത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. വെള്ളം ധാരാളം കുടിക്കാൻ നോക്കുക. വെള്ളത്തിൻ്റെ സ്പേസിങ്ങിൻ്റെ കാര്യത്തെപ്പറ്റി പലരും ചോദിക്കാറുണ്ട്, വെള്ളം എങ്ങനെയാണ് സ്പേസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം. കഴിവതും ആഹാരം കഴിക്കുന്നതിൻ്റെ മൂന്ന് മണിക്കൂർ മുന്നേ വേണം നല്ലോണം വെള്ളം കുടിക്കാൻ. ആഹാരം കഴിക്കുന്നതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ ഗ്ലാസ് കുടിച്ചുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അത് മറ്റൊരു പ്രശ്നം, G R D, hiatus hernia അല്ലെങ്കിൽ ഇവിടെ ഗ്യാസിൻ്റെ ശല്യം വരുന്നവർക്ക് അത് ചിലപ്പോൾ ആ മസാല വെള്ളം എല്ലാം കൂടെ അവിടെ കെട്ടിക്കിടന്ന് ഗ്യാസിൻ്റെ ശല്യം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കഴിവതും ആഹാരം കഴിക്കുന്നതിന് മൂന്ന് മണിക്കൂർ മുന്നേ, ആഹാരം കഴിച്ച് മൂന്ന് മണിക്കൂറിന് ശേഷം വേണം, നമ്മുടെ ഹെവി മീൽസ് കഴിച്ചതിന് ശേഷം വേണം നല്ലപോലെ വെള്ളം കുടിക്കാൻ. മൊബൈൽ ഫോണും കക്കൂസും ഏറ്റവും കൂടുതൽ ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. ഒരു ട്വൻറ്റി ഇയേഴ്സ് ബാക്ക് മൊബൈൽ ഫോണൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുന്നേ എല്ലാവരും ബാത്റൂമിൽ പോയി സമയം ചിലവാക്കി പെട്ടെന്ന് ഇങ്ങ് വരുമായിരുന്നു. ഇപ്പോൾ അതല്ല അവസ്ഥ. മൊബൈൽ ഫോൺ കൊണ്ട് മണിക്കൂറുകളാണ് കക്കൂസിൽ ചിലവാക്കുന്നത്. ആ കാരണത്താൽ നമുക്ക് സ്ട്രെയിനിങ് ഒരുപാട് കൂടും. കക്കൂസിൽ പോയിരുന്ന് മുക്കുന്നതിൻ്റെ ടെൻഡൻസി ഒരുപാട് കൂടാ കൂടാറുണ്ട്. അങ്ങനെ കൂടുന്നവർക്ക് നല്ലപോലെ പൈൽസിൻ്റെ അസുഖവും നല്ലപോലെ റെക്ടൽ പ്രൊലാപ്സ് വരെ വരാൻ ചാൻസ് ഉണ്ട്. So avoid using mobile phones കക്കൂസിൽ. മലബന്ധം എന്നാൽ എന്താണ്? മലബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് രാവിലെയും രാത്രിയും പോകുന്നത് നോർമലാണ്. പക്ഷേ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഒരു വട്ടം മലം പോകുന്ന ഒരാളാണെങ്കിൽ അതിന് നമുക്ക് വേഗമായിട്ട് Constipation എന്ന് ഡിഫൈൻ ചെയ്യാൻ പറ്റും. അത് മാത്രമാണോ? അല്ല. മലം കട്ടിക്ക് പോവുക, ആട്ടും പുളുക്ക പോകുന്ന പോലെ കുരു പോലെ അല്ലെങ്കിൽ ഉണ്ടയുണ്ടായിട്ട് പോകുന്ന കട്ടിയുള്ള വേദനയുള്ള മലം പോക്കിനെയും മലബന്ധം എന്ന് പറയാൻ പറ്റും. That is a classical definition. കാലം ഒരുപാട് മാറിയിരിക്കുന്നു. ഇപ്പോൾ പൈൽസിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസും ഒരുപാട് വ്യത്യാസമാണ്. മലബന്ധത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഒരുപാടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പണ്ട് കാലം ഒരു നൂറ് കൊല്ലം മുന്നേ ചെയ്തുകൊണ്ടിരുന്നൊരു പ്രൊസീജിയറാണ് മില്ലിഗൻ മോറിഗൻ എന്ന് പറഞ്ഞ ഓപ്പൺ ഹെമറോയിഡ് സർജറി, ഓപ്പൺ പൈൽസിൻ്റെ സർജറി. പൈൽസിനെ കട്ട് ചെയ്തിട്ട് കെട്ടുകയാണ് ചെയ്യുന്നത്. അത് മോസ്റ്റ്ലി നല്ല പെയിൻഫുൾ ആയിട്ടൊരു പ്രൊസീജിയറാണ്. ഒരുപാട് സമയം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരുന്നൊരു പ്രൊസീജിയറാണ്. കോംപ്ലിക്കേഷൻ സാധാരണയിൽ നിന്നും കുറച്ച് കൂടുതലാണ്.
അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉള്ളത്? താക്കോൽ ദ്വാരത്തിൻ്റെ സിദ്ധാന്തത്തിൽപ്പെടുന്ന സ്റ്റേപ്പിൾ ഹെമറോഡോപെക്സി എന്ന് പറയുന്നൊരു ചികിത്സാ വിധാനമുണ്ട്. അതാകുമ്പോൾ വേദനരഹിതമാണ്. വേദനരഹിതമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഓപ്പൺ കൺവെൻഷണൽ സർജറി ചെയ്യുന്നതിനെക്കാട്ടിയും എത്രയോ മടങ്ങ് കുറവാണ്. കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും പക്ഷേ എത്രയും പെട്ടെന്ന് തന്നെ ജോലിക്ക് തിരിച്ച് മടങ്ങാൻ പറ്റുന്നതാണ്. സ്റ്റിച്ചുകൾ ഉണ്ടാവാറില്ല, മുറിപാടുകൾ ഉണ്ടാവാ- ഉണ്ടാവാറില്ല. പേഷ്യൻ്റെ കംപ്ലയൻസും നല്ലതാണ്. പേഷ്യൻറ്റ് പെട്ടെന്ന് തന്നെ റിക്കവറി വരികയും ചെയ്യും. അതൊരു നമ്മൾ ഗ്രേഡ് ത്രീ ഗ്രേഡ് ഫോർ നല്ലപോലെ ചെറുതായിട്ട് തള്ളി വരുന്ന ഹെമറോയിഡ്സിനായിരിക്കും കൂടുതലും ഈ സ്റ്റേപ്പിൾ ഹെമറോഡോപെക്സി പ്രിഫർ ചെയ്യുക. സാധാരണ ചെറിയ രീതിയിൽ തുടങ്ങുന്ന ഒരു പൈൽസിനൊക്കെ ലേസർ ചികിത്സ അനിവാര്യമാണ്. ലേസർ ചികിത്സയിലൂടെ നമ്മൾ ആ ദശകളെ കരിച്ചു കളയാണ് ചെയ്യുന്നത്. അതോടുകൂടി പേഷ്യൻസിന് അവരുടെ ദൈനംദിന ജീവിതത്തിന് വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു കയറി പോകാൻ പറ്റുന്നതിന് വേദന രഹിതമായിരിക്കും, സുതാര്യമായിരിക്കും. Overall cost, return to work എല്ലാം ബെറ്ററാണ്.